ഇതിന്റെ പേരാണ് റിഫ്ലക്ഷൻ. ഇതിന് നമുക്ക് അത്യാവശ്യമുള്ളത് ഒരു ഗ്ലാസ്, ഒരു പേപ്പർ, കുറച്ച് വെള്ളം. നമ്മൾ ഈ പേപ്പർ മര്യാദക്ക് നിർത്തി വെക്കണം. കാരണം കുറ കുറച്ച് അപ്പോൾ ഇത് ലെഫ്റ്റിലേക്ക് ഇരിക്കണത് റൈറ്റിലേക്ക് മാറുന്നതാണ്.
എന്റെ പരീക്ഷണത്തിന്റെ പേരാണ് വെള്ളത്തിൽ സാന്ദ്രത നി- നി- നോൽക്കുന്ന പരീക്ഷണം. ആവശ്യമുള്ള വസ്തുക്കൾ: വെള്ളം, ഉപ്പ്, നാരങ്ങ രണ്ട് ഗ്ലാസ്. പ്രവർത്തനം: രണ്ട് ഗ്ലാസ്സിലും കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് വെള്ളമൊഴിക്കുക. ഒരു ഗ്ലാസ്സിൽ ഉപ്പിട്ട് ഇള- ഇളക്കുക. ഒരു ഗ്ലാസ്സിൽ ഉപ്പിട്ട് ഇളക്കുക. രണ്ട് ഗ്ലാസ്സിലും ആദ്യം വെള്ളമൊഴിക്കുക. ശേഷം ഒരു ഗ്ലാസ്സിൽ ഉപ്പിടുക. ശേഷം അതിൽ നാരങ്ങ ഇടുക. ഉപ്പിട്ട ഗ്ലാസ്സിൽ സാന്ദ്രത കൂടുതലായിരുന്നതിനാൽ അതിലെ നാരങ്ങ പൊങ്ങിക്കിടക്കും.
ഇതേ എക്സ്പെരിമെന്റാണ് നാരങ്ങാ സൂത്രം. ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനായി രണ്ട് കുപ്പി ഒരു നാരങ്ങ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സോ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാം.
നാരങ്ങ നീരിലുള്ള ആസിഡാണ് സിട്രിക് ആസിഡ്. ബേക്കിംഗ് സോഡ ഒരു ബേസ് ആണ്. ഇത് രണ്ടും കൂടി റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് കാരണം ഇത് പൊങ്ങി വരും.
ഒഴുകുന്ന വെള്ളത്തിന് ശക്തിയുണ്ടോ എന്ന പരീക്ഷണമാണ് ഞാൻ ചെയ്യുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ ഒരു വാട്ടർ വീൽ, പിന്നെ വെള്ളം.
കൈയടിക്ക്. ഒഴുകുന്ന വെള്ളത്തിന് ശക്തിയുണ്ടോ? പറയും, പറയ്, പറയ് ഉറക്കെ.
ഒഴുകുന്ന വെള്ളത്തിന് ശക്തി ഒഴുകുന്ന വെള്ളത്തിന് ശക്തിയുണ്ട്.
വായുവിന് ശക്തിയുണ്ടോന്നാണ് ഞാൻ നോക്കാൻ എന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്.
വായുവിന്റെ
അതിനായി അതിന് വേണ്ടത് ഒരു വടി, പിന്നെ ഈ രണ്ട് സൈഡിലും ഒരു നൂല്, പിന്നെ രണ്ട് ബലൂണും. ഒരു ബലൂൺ വീർപ്പിക്കണം. എന്നിട്ട് ഈ രണ്ട് ബലൂണും ഈ നൂലിൽ കെട്ടണം.
ചോദിച്ചേ, വായുവിന് ഭാരമുണ്ടോന്ന് ചോദിക്കും.
വായുവിന് ബലമുണ്ടോ?
ഭാരം, ഭാരം.
വാ- വായുവിന് ബ- ഭാരമുണ്ടോ?
ഭാരമുണ്ടോ?
എക്സ്പെരിമെന്റിന്റെ പേരാണ് ബേക്കിംഗ് സോഡ വോൾക്കാനോ. അതിനാവശ്യമായത് കുറച്ച് വെള്ളം, ഒരു ഫ്ലാസ്ക്, ബീക്കർ, പിന്നെ ഒരു tray, citric acid, baking soda, citric acid, liquid soap, colour. First വെള്ളം എടുത്ത് ഫ്ലാസ്കിലേക്ക് ഒഴിക്കുക. കുറച്ച് ബേക്കറിലോട്ടും ഒഴിക്കുക. ലിക്വിഡ് സോപ്പ് ലിക്വിഡ് സോപ്പ് ബേക്കറിലേക്ക് ഒഴിക്കുക. പിന്നെ ബേക്കിംഗ് സോഡ കുറച്ച് ബേക്കറിലേക്ക് ഇടുക. എന്നിട്ട് ഒരു കമ്പ് വെച്ച് കലക്കുക. മറ്റേ ഇതിൽ സിട്രിക് ആസിഡ് ഇടുക.
എന്നിട്ട് പമ്പ് വച്ച് ഇളക്കുക. കുറച്ച് കളറും ഇടുക. പമ്പ് വെച്ച് ഇളക്കുക. എന്നിട്ട് ഫ്ലാസ്ക് എടുത്ത് ട്രേയിലേക്ക് വെക്കുക. ഇനി ബേക്കറിലത്തെ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ബേക്കറിലേക്ക് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക.
ഒഴിച്ചോ. ആ, കണ്ട കണ്ട, വോൾക്കാനോ ഉണ്ടാ? വോൾക്കാനോ. ആ,
പരീക്ഷണത്തിന്റെ പേരാണ് സോപ്പ് പൊടി ലിക്വിഡും നാരങ്ങ ആസിഡും. ഇതിനായി വേണ്ടത് ഒരു ഗ്ലാസും അതിനകത്ത് അര വെള്ളം അര ഗ്ലാസ് വെള്ളവും അതിനകത്ത് ഇത്തിരി മഞ്ഞപ്പൊടിയും വേണം. ഇപ്പോൾ ഓറഞ്ച് നിറമായി.
എൻ്റെ പരിസരത്തിൻ്റെ പേരാണ് വെള്ളം, ലാമ്പ്, മുളക് പൊടി, പിന്നെ കത്തിച്ച് വെച്ച മെഴുകുതിരി. എന്നിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
ഉം.
ഓക്സിജന്റെ ഇതാണ്.
ഉം.
സാന്ദ്രത, വെള്ളത്തിൻ്റെ സാന്ദ്രത. അതിനായി രണ്ട് കുപ്പി വെള്ളം, ഉപ്പ്, ഉജാല. അതിനായി ആദ്യം തന്നെ ഒരു ബോട്ടിൽ ഉപ്പ് വയ്ക്കുക. നന്നായി കുലുക്കുക. അതിനുശേഷം ഉജാല ഒഴിക്കുക.
ഉം. ഉം. കാലിടാൻ പറ.
സോൾട്ട് ഉള്ള കാരണം ഇതിൽ ഉപ്പുള്ള കാരണം ഇതിൽ ഇത് പടരുകയില്ല. ഇത് ഉപ്പ് നോർമൽ വാട്ടർ കാരണം പടരും.
ഉണ്ടാക്കാൻ പോകുന്നത് ഗ്ലാസ്സിൽ നിന്ന് ലാവ വരുന്നതാണ്. ആദ്യം മഞ്ഞപ്പൊടി ഗ്ലാസ്സിലോട്ട് ഇടുക. എന്നിട്ട് വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് സോഡാപ്പൊടി ഇടുക.
ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തന്നെത്താനെ ബലൂൺ വീർത്ത് വരുന്ന സാധനം. ആദ്യം ഈ ബേക്കിംഗ് സോഡ ഈ ബലൂണിലോട്ടിടുക. അയ്യോ, മര്യാദയ്ക്ക്.
അത് ബലൂൺ വീർക്കണല്ലേ? ഇത് കളയാൻ അതെ, അത് പറ്റൂല മോനെ.
ഇനി ഇനി ഈ കുപ്പിയിലോട്ട് വെക്കാം.
എന്റെ പരീ പരീക്ഷണത്തിന്റെ പേരാണ് വായുവിന് ഭാരമുണ്ടോ? അതിന് സാധനങ്ങൾ: രണ്ട് ഈർക്കിലി, രണ്ട് ബലൂൺ, ചരട്. ഇപ്പുറത്തും ഇപ്പുറത്തും ബലൂൺ വെച്ച് കെട്ടും.